ambulance ചാർജ് വർദ്ധിപ്പിച്ചത് എച്ച് എം സി തീരുമാനപ്രകാരമാണെന്ന് ottapalam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പത്മനാഭൻ.
സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയെ ഷിഫ്റ്റ് ചെയ്യാൻ താലൂക്ക് ആശുപത്രി ആംബുലൻസ് അമിത ചാർജ് ഈടാക്കിയെന്ന പരാതിയിൽ പ്രതികരിച്ച ottapalam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പത്മനാഭൻ, സർക്കാർ ഉത്തരവ് പ്രകാരം എച്ച് എം സി തീരുമാനമെടുത്ത ചാർജാണ് ആംബുലൻസ് ഈടാക്കിയിരിക്കുന്നത് എന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. ആശുപത്രിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ആംബുലൻസ് സേവനത്തിന് ആയിരം രൂപ ഈടാക്കാനുള്ള തീരുമാനം എച്ച് എം സിയിൽ തീരുമാനിച്ചതാണ്. ഒരു കിലോമീറ്റർ ആണെങ്കിലും പതിനാറ് കിലോമീറ്റർ ആണെങ്കിലും ambulance ചാർജ് ആയിരം രൂപ നൽകണം. എച്ച് എം സി ചേർന്ന് അതിൽ മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കാനാണ് ഇനി കഴിയൂ എന്നും സൂപ്രണ്ട് ഡോക്ടർ പത്മനാഭൻ അറിയിച്ചു. അതേസമയം ബി പി എൽ കാർഡ് ഉടമകൾക്ക് ഇളവ് നൽകാം. എന്നാൽ അത് എത്ര രൂപ വരെ ഇളവ് നൽകാമെന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല. സൗജന്യ സേവനമായ നൂറ്റിയെട്ട് ആംബുലൻസ് സേവനം തിരിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്.